മോനെ, അച്ഛനൊരാഗ്രഹം, അമ്മ ആ കല്യാണ സാരി ഉടുത്തൊന്ന് കാണണം.
എന്തോ? നിങ്ങളുടെ കല്യാണത്തിന്റെ സാരി എടുത്ത് കാണണമെന്നോ?
അത് അതെ അതെ, ഒരു ആഗ്രഹം എന്താണെന്ന് അറിയത്തില്ല.
ശ്രീക്കുട്ട്
ആ അച്ഛനും ഒരുങ്ങട്ടെ.
അച്ഛനും ഒരുങ്ങണം അപ്പം.
ആ അച്ഛനും ഒരു ആ ശരി, ആ ഓക്കെ.
ആ അമ്മയോട് പറയാമെങ്കിൽ ഏ അച്ഛനും അമ്മയ്ക്ക്
ആ പൊളിക്കും.
ആ
കല്യാണ സാരി എടുത്ത് കാണാൻ ഒരു ആഗ്രഹം ഇല്ലേ?
കല്യാണം കഴിക്കും.
ഏ നീ കല്യാണം കഴിച്ചാലോ ഒന്നൂടെ?
ശരി, ആ കഴിക്കാം, നോ പ്രോബ്ലം, നോ പ്രോബ്ലം.
ഏ ഏ അമ്മോ അമ്മേ ഇങ്ങോട്ട് വന്നേ,
എന്താ?
ഇങ്ങോട്ട് വാ. നീ എന്ത് വിളിക്കുമ്പോഴും ഇങ്ങനെ ഇരിക്കുന്നേ?
ആ എന്താ പറ.
അച്ഛനൊരു ആഗ്രഹമെന്ന്
ആ
അമ്മ കല്യാണ സാരി ഉടുത്തൊന്ന് കാണണമെന്ന്. കല്യാ
അമ്മയാണോ വേറെ വല്ലവരും ആണോ?
ഓ ആ അത് തന്നെ.
ഞാനോ? അതെന്താ ഇപ്പൊ ഇതുവരെ ഇല്ലാത്ത ഒരു പൂതി?
എനിക്ക് എനിക്ക് ഇന്നലെ രാത്രി ഞാൻ സ്വപ്നം കണ്ടു,
ആ
എന്ത്
ആ ഇങ്ങനെ ഉടുത്ത് കാണണമെന്ന്.
പിന്നെ
അമ്മ കല്യാണ സാരി ഉടുത്തോ?
ആ
എവിടാന്ന് പറഞ്ഞോടാ കല്യാണ സാരിയൊക്കെ എവിടാന്ന് പോലും എനിക്കറിയത്തില്ല.
അത് കാണും, ഏതും തൂത്തുടച്ചിട്ട് വാ.
ഇല്ല, അച്ഛനും ഒരുങ്ങാന്ന്, അച്ഛനും ഒരുങ്ങാന്ന്.
ആ
വേറെ വേറെ പേര് വല്ലതും രാത്രി വിളിച്ചേ?
അച്ഛനും ഒരുങ്ങാവുന്നു. അയ്യോ,
ആ
സരളേ.
ശരി, ലക്ഷ്മി
എച്ചിമ്മീന്നോ വല്ലോ ആന്നോ?
അമ്മ തന്നെയാണോ സാരി ഉടുക്കണ്ടേ?
ആ ഞാൻ തന്നാണേ.
ആ അത് തന്നെ, അതെ അതെ അതെ.
ഏ അച്ഛനെ ഒരുക്കാം, അച്ഛനെ ഒരുക്കാം.
അപ്പൊ അച്ഛനും ഒരുങ്ങുന്നു. അയ്യോ
അപ്പൊ അച്ഛനെ എന്തായാലും ഒരുക്കാം.
ബർമൂഡ
ശരിയാ, ഞാൻ സാരി ഉടുക്കുവാണ്, അണ്ണന് മുണ്ടും ആ ഷർട്ടും ഒക്കെ ഇടണം.
അവര് പറ്റൂ, എന്നാലേ അതിനൊരു ഇതുള്ളൂ വരുള്ളൂ.
ആ അപ്പം കല്യാണ സാരി.
ആ
ഏ അപ്പൊ കല്യാണ സാരി ഉടുക്കണം, കല്യാണ സാരി എടുക്കാം. ബാ അമ്പലപ്പുഴ
അമ്പലപ്പുഴ പാട്ടൊക്കെ ഇടാം.
ആ ശരി വാ.
ബാ ബാ.
വലിയൊരു എന്തായാലും
ആ
അപ്പം അമ്മ അച്ഛന്റെ ആഗ്രഹം, അച്ഛൻ ഇന്നലെ സ്വപ്നം കണ്ട് ചുമ്മാ
ആഗ്രഹം ഇല്ലാത്ത ജോലി ഉണ്ടാക്കി വെക്കുന്നു. ഉമ്മാ ഞാൻ തന്നാണോന്ന് ആർക്കറിയാ
അന്ന് പോയി രണ്ട് മാല കൂടി മേടിക്കാ.
എന്ന് അമ്മ.
മോനെ.
അപ്പൊ അമ്മ ആ മാല ഇവിടെ മറ്റേ നമുക്ക് ചീനി ചീനയുടെ ഇല ഇങ്ങനെ വെച്ച് വെച്ച് ഇങ്ങനെ മാല ഇടത്തില്ലേ?
അപ്പൊ മാലയൊക്കെ വേണ്ടായോ? ആ ആ
അതിന് ചീനിയല്ലേ എന്ത്
ചീനിക്കമ്പ് വെച്ച്. ചീനിയില ഇല്ലേ ഇപ്പൊ? ചീനി ഇല്ലേ?
എവിടെ?
ലീലാവേടം കൊണ്ട് കപ്പ
കപ്പയുണ്ട്, നമുക്ക് അതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.
വിളക്കുമൊക്കെ കത്തിക്കണോ അപ്പം?
നാലാള
വിളക്കെന്തിനാ നിങ്ങളൊന്നും ആദ്യമായിട്ട് നിലവിളക്ക് കത്തിച്ച് വരുന്ന?
പിന്നെ
അതൊന്നും വേണ്ട.
അയ്യോ അണ്ണന്റെ ഓരോ
മറ്റേ
ബാ അമ്മ,
അസുഖങ്ങള്,
വീഡിയോ കിടക്ക്.
അമ്മയുടെ ഇങ്ങനെ കൈ ഇങ്ങനെ കൈ എടുത്ത് ഈ പിടിക്കും തിരുനാടക.
നാലാളറിയേ കൈ.
വാ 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 വാ.
ബാ നമുക്ക് അമ്മയുടെ സാരി വെക്കാം. ബാ
എന്തോ ആഗ്രഹങ്ങളൊക്കെയാന്നാ.
ബാടാ ശ്രീകൂട്ടാ തപ്പ
നീ എവിടാന്നും പറഞ്ഞോണ്ടാ ഇനി സാരി?
സാരി, കല്യാണ സാരി എടേ കാണട്ടെ.
ഒന്ന് സമാധാനപ്പെട്, കൊണ്ട് കൊണ്ടുവന്നേക്കുവാ അടുത്തതും കൊണ്ട്.
കല്യാണ സാരി എടേ എന്ത് എന്ത് കഥാനായകൻ എന്ത് എടുക്കമ്മേ.
ഉം. എന്നാ ഇത് ഇത് എടുക്ക്, കൈ വയ്യ, പെട്ടി എടുക്ക്.
അച്ഛന്റെ അമ്മയുടെ കല്യാണം കാണാൻ. അതെ, അച്ഛന്റെ അമ്മയുടെ കല്യാണം കാണാൻ പറ്റിയ ഭാഗ്യമുള്ള മക്കളാമ്മേ.
ആ
കാണാം നമുക്ക്.
ഭയങ്കര കനമാണല്ലോ.
കനം അപ്പൊ അതുകൊണ്ട് കനത്തി പത്തിരി തന്നു വിട്ടിട്ടുണ്ടില്ലേ?
ഉം.
അതിന് തുറക്കട്ടെ ഇത്.
തുറന്നു വെച്ചേക്കൊന്ന് പറയും.
അപ്പോൾ അമ്മയുടെ പെട്ടി തുറക്കാൻ പോന്നു. ഏ തുറന്നിരിക്കുന്നു. ഇതിലേതാ അമ്മ കല്യാണ സാരി? കുറെ സാരി ഉണ്ടല്ലോ. അച്ഛാ ഈ വന്നേ.
ഇതൊക്കെ ഒളിപ്പിച്ച് വെച്ചേക്കണം.
അച്ഛാ അമ്മയുടെ കല്യാണ സാരി ഏതാ അമ്മ? അച്ഛനൊന്ന് കാണിച്ചേ.
ഇല്ലയോ?
എന്ത്
ഒരു പണിയില്ല പിള്ളേർക്ക്.
ഇതല്ലായിരുന്നല്ലോ അന്നേ ഉടുത്ത സാരി.
ഇത് അതാണ്ട ഷർട്ട്.
ഷർട്ട് ഇതാണോ?
അല്ല, ഇത് ഷർട്ട്.
അയ്യോ, ഇത് തന്നെയാണോ? അന്ന് എനിക്കൊരു സംശയം ഇതാണോ എന്ന്.
അയ്യോ, അയ്യോ, പിന്നെ ഏതാ? ഇതാണോ എൻ്റെ കല്യാണ സാരി?
അച്ഛൻ ഉറപ്പില്ലയോ?
എനിക്ക് ഓർമ്മയുണ്ട്, അച്ഛൻ ഉറപ്പുണ്ട്.
അപ്പൊ അച്ഛൻ വേറെ ഏതോ ഒരു പെണ്ണിനെ ഓർത്തിട്ടാ കല്യാണ സാരി കൊടുക്കാൻ പറഞ്ഞേ.
അച്ഛന് വേറെ വല്ല ആ ആ അതാ.
അല്ല, അന്നേരത്തെ വെപ്രാളത്തിനെ എന്താന്ന് അറിയത്തില്ല.
ഉം ഇതാ സാരി.
അതെ, അച്ഛൻ കല്യാണ സാരി, കല്യാണ ഷർട്ട്.
ആണോ?
ഉം.
ഓ, അന്ന് എത്ര രൂപയുടെ അമ്മ ഈ കല്യാണ സാരി?
ഇത് അന്നത്തെ സമയത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ.
രണ്ടായിരത്തി അഞ്ഞൂറ് അന്നത് സമയത്ത്. അപ്പൊ ഇപ്പോഴത്തെ ഒരു ലക്ഷം രൂപയുടെ ഇതുണ്ടല്ലേ?
ഉം. ഉം.
ഇത് ചെങ്ങന്നൂരിൽ നിന്ന് മേടിച്ചാണോ?
ഉം.
എവിടുന്നാ മേടിച്ചേ?
നിനക്ക് ഒരു പവൻ എഴുന്നൂറ് രണ്ടൊക്കെ ഉള്ളു.
രണ്ട് എത്ര അണ്ണാ?
അന്ന് ഒരു പവൻ എത്ര രൂപ ഉണ്ടായിരുന്നു?
ആ, എനിക്ക് ഓർമ്മയില്ല.
എന്നാലും ഒരു പവൻ എത്ര രൂപ കാണും?
രണ്ടായിരം ആണോ?
രണ്ടായിരം ഒന്നുമല്ല, നയൻറ്റി ത്രീയിലോ?
ആ ആ എനിക്കറിയത്തില്ല എത്ര ആന്ന്.
നയൻറ്റി ത്രീയിലല്ലേ അത്? അറിയത്തില്ല, നമുക്ക് വിളിച്ച് ചോദിക്കാം.
എന്നാലും ഏകദേശം എത്ര രൂപ കാണും?
ആ, കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല.
അമ്മയുടെ കല്യാണ സാരി ഇങ്ങനെയുണ്ട്, കൊള്ളാം ഇല്ലയോ? ഇതായിരുന്നില്ലേ അമ്മയുടെ കല്യാണ സാരി?
ഉം.
ആരായിരുന്നു അന്ന്? ബ്യൂട്ടീഷ്യൻ ഒക്കെ ഉണ്ടായിരുന്നു അമ്മ?
ഉം.
ഇല്ല, അമ്മ ഒരുക്കണ്ടെന്ന് പറഞ്ഞു. അമ്മയ്ക്ക് ഓൾറെഡി ഭയങ്കര ലുക്കായിരുന്നു.
ഇത് ഇത് ഷർട്ട് ഇത് ചേരുവോ ഇപ്പം?
നമുക്ക് ഇട്ട് നോക്കാം, അതൊക്കെ
അറിയത്തില്ല.
ആ എന്നാ
ചേർക്കാം. അപ്പൊ അച്ഛൻ മുറിയിലോട്ട് പോ, ഒരുങ്ങേ.
അയ്യോ.
കുട്ടമക്കളുടെ കൂടെ വയറൊക്കെ.
അമ്മ
ഇതെന്തോ പണിയാന്ന് പറഞ്ഞു ജോലി ഉണ്ടാക്കുന്നു.
അമ്മ അമ്മ സാരി ഉടുത്തിട്ട് വാ. അപ്പൊ നമുക്ക് അമ്മ അച്ഛനെ ഇനി സാരി ഉടുത്തേക്കാണ്. അച്ഛന്റെ അന്നത്തെ സമയത്ത് ഷർട്ടല്ലേ?
അതെ.
ഓക്കെ ഇല്ലേ? ആവണിപ്പൂ എന്താ പാട്ടെങ്ങനെ?
ഉം.
ആവണി പൊന്നു
പൊന്നു ഞാലടിക്കാൻ നിന്നെ
നിന്നെ ഞാൻ
കാവിലേ വെണ്ണില. ഭാഗ്യം ചെയ്ത അച്ഛനല്ലേ
എന്തോ.
അടൂരിന്ന് പറഞ്ഞ മേക്കപ്പ് മാൻ.
മുടിക്കത്തല്ലേ ഇട്ടത്.
അച്ഛൻ ഈ ഒരു സന്ദർഭത്തിൽ അച്ഛൻ എന്താണ് പറയാനുള്ളത്? അച്ഛനെ അന്ന് മേക്കപ്പ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടായിരുന്നു?
ഓ, നമുക്കന്ന് മേക്കപ്പ് ഒന്നും ഇല്ലായിരുന്നല്ലോ.
ആ ശരി, അതൊരു സംഭവം അല്ലേ?
ഉം.
അന്ന് ആ സമയത്ത് അച്ഛനെ മേക്കപ്പ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടായിരുന്നോ?
ഉം, പിന്നെ ഉം.
അന്നീ വയറും ഇല്ലായിരുന്നു, വല്ലാണ്ട് ചാടിയിരിക്കുന്നു.
അതെ, വയറൊക്കെ ചാടി.
അന്നൊന്നും കുഴപ്പമൊന്നും ഇല്ലായിരുന്നു, അടിപൊളിയായിരുന്നു.
അപ്പൊ അന്ന് അന്ന് ആരും മേക്കപ്പ് ചെയ്യാനൊന്നും ഇല്ലായിരുന്നു.
അന്ന് നമ്മൾ സിമ്പിൾ അല്ലായിരുന്നു.
സിമ്പിളാണ്.
ഉം.
ഉം, എന്താണ്ട് അഴുക്കൊക്കെ ഇരിക്കുന്നു. സാമ്പാറാന്ന് അന്നത്തെ.
ഉം, സാ- അന്നത്തെ സാമ്പാറാന്ന് തോന്നുന്നു.
അന്നത്തെ സാമ്പാർ അഴുക്കൊക്കെ
പേ- പേ- പേടിച്ച് സാമ്പാർ തുപ്പിയതാന്ന് തോന്നുന്നു.
ആരെ കണ്ടാ പേടിച്ചേ?
ഉം.
നീ കൈ കൈ ഇങ്ങനെ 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 നീ ആ കൈ പിടിച്ചാടാ അബ്ബു. നീ പറയുന്നേ പറയുന്നിട്ട് ഈ ഇത് റെഡിയാക്കണേ. ഇത് നമ്മളിങ്ങനെ അച്ഛൻ ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കേ. അപ്പൊ നമുക്ക് മറ്റേ ഇത് ഇത് കൊടുക്കാം. ആ നീ നീ കൈ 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 എടാ നീ കൂടെ കൈ ആ തമ്മിൽ കൊടുക്ക.
മുണ്ടെടുത്താ ശരി.
ഉം.
മുണ്ടും കൂടെ മര്യാദക്ക് എടുത്താൽ മതി.
പണ്ട് നന്ദപ്പൻ ഇങ്ങനെ വരുവായിരുന്നു.
ടെർമിനേറ്റർ.
നായിക എന്തേ?
മുട്ടി വേണം. കുട്ടനാട്ട് മാക്രിയിൽ വരുമ്പത്തിരിക്കുന്നവനാ.
കുട്ടനാട്ടി മാക്രി വരത്തിരി
ലുക്കായിട്ടുണ്ട്.
ലുക്കായിട്ടുണ്ട്. ഇപ്പൊ അമ്മ വേണ്ടെന്ന് പറയാം മിക്കവാറും. അമ്മ ഇവിടെ വന്നൊരുക്കുക. രാംരാജിന് സല്യൂട്ട്.
രാം മുണ്ടുകൾ. രാം രാജ്.
രാംരാജ് മുണ്ടുകൾ.
രാം രാജ്.
ആ കൊള്ളാത്ത അടിക്കണ്ട, പന്ന മണം.
നമ്മൾ വളർത്തിക്കൂടെ നമ്മൾ നായികയുടെ റൂം തുറക്കാൻ പോകുന്നു.
സീതാ കല്യാണ
പഴയ സാരിയൊക്കെ എടുത്ത്
കാര്യം
വൈഭോ
മുല്ല മുല്ലപ്പൂ ഇല്ലായിരുന്നു.
എന്തായിരുന്നു നിങ്ങൾ അറേഞ്ച് ചെയ്തപ്പോ മുല്ലപ്പൂ മേടിക്കണ്ടായിരുന്നോ?
അയ്യോ മുല്ലപ്പൂ.
വീർത്തിരിക്കുന്നത്
അതാ സീതാ കല്യാണ. എന്തേ എന്താ ഞൂറ് വല്ലതും പിടിക്കണോ?
അഞ്ഞൂറും ഒക്കെ ചോര് തൊടണ്ടാ മോനെ, കീറി പോവാ
ഉള്ളം തുള്ളി തെളും ഭൂമി കള്ളക്കണ്ണൻ അവിടെ ഇരിപ്പുണ്ട്.
ഞൂറ് ഒന്നും നമുക്ക് പിടിക്കാൻ പറ്റത്തില്ല. കാരണം കണ്ടോ ഇത് കീറിപ്പൊക്കോണ്ടിരിക്കുകയാണ്.
കീറുവാ.
കണ്ടോ കീറുവാണ്. അതുകൊണ്ട് നമുക്കത് പറ്റത്തില്ല. ഇത് പിഞ്ചു അല്ലേ?
സാ
കളറില്ലയോ മോനെ?
നല്ല കളർ കൊള്ളാം.
എന്തിയാ മോനെ രാധ വളയൊക്കെ ഇടണ്ടായിരുന്നോ?
അവിടെ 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 ഇരിക്ക്.
വളയിട്.
രാധ കാണാം. രാധ രാധ വൺ സെറ്റപ്പാ. രാധ സ്പൈക്കൊക്കെ ശരിയാണെങ്കിൽ ഒന്ന് വിളിച്ചോണ്ട് വരാം.
വളയൊന്നും വളയൊന്നുമില്ല, എല്ലാം
സ്പൈക്കൊക്കെ ആക്കിട്ടെ.
ലിപ്സ്റ്റിക്കൊക്കെ ഇടട്ടെ.
പണയത്തില്ല.
രാധയുടെ സ്പൈക്കൊക്കെ ആക്കിയിട്ട് രാധയുടെ രാധ സ്പൈക്കൊക്കെ ആക്കി രാധ കാണണോ?
എവിടാ അച്ഛാ? ആ വാ. ഓ ഡോൺ.
അപ്പൊ രാധ വരും, രാധ വരും കണ്ടോ? അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്. Don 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 Don
മുണ്ടിന്റെ പരസ്യം.
Don Don Don
Don Sebastian.
എന്റെ ഭഗവാനെ, ഇതെന്താ ഇത്?
അമ്മ വള എടുത്തിട്ട് കൈ വള കൈ
Don Don. ഏ കാണിച്ച മറ്റേ സാധനം, മറ്റേ സാധനം അങ്ങനെ ഈ സാധനം.
ഇതേ ഇതേ മണിമാരനാരുമേ
നിന്ന് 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 ഞങ്ങൾ ന്യൂജനാക്കി
വീർത്തിരിക്കുന്ന
ഒട്ടിച്ചു പിടിക്കും വയറ്.
ഇല്ല മോനെ, ഇങ്ങനുണ്ട്.
ഓക്കെ, അപ്പൊ നമ്മൾ ഇനി മെയിൻ കാര്യത്തിലേക്ക് നടക്കുകയാണ്. അപ്പൊ അച്ഛൻ അമ്മ ഒരു സർപ്രൈസ് ഉണ്ട്. അപ്പോ കമോൺ. അങ്ങ് അവിടെ അവിടെ എടുത്തു അവിടെ എടുത്തു അവിടെ എടുത്തോ.
എന്താ പോയത്?
മാല മാല മാല
എന്തോ ദൈവം, മല്ലിയലയോ?
മല്ലിയലയൊന്നും അല്ലേ ഇത്? മാല മാല. ഞാൻ ഞാൻ
നിങ്ങൾ കല്യാണം
അയ്യോ എന്തോ പറ.
അച്ഛനെടുത്ത് കൊടുക്കാം, ഞാൻ അച്ഛനെടുത്ത് കൊടുക്കാം. ആ അമ്മ അമ്മയ്ക്ക് നീ എടുത്ത് കൊടുക്ക.
അയ്യയ്യോ രാധാണ്ടോ.
അതിനെന്താ എന്നാ
എന്നാ അതിനെന്താ, കമോൺ.
അയ്യോ
ഞങ്ങള്
ഇടാനോ?
ആ ഇട്ടോ.
ഞങ്ങളൊന്ന് കാണട്ടെ.
ആ സ്നേഹത്തോടെ ഇടണം. അത്രയും വർഷം.
ഒരു ഉമ്മയോട് Couple shoot couple shoot couple shoot.
ഓയ്.
ഇനി നമുക്ക് കപ്പിൾ ഫോട്ടോ ഷൂട്ട്. അല്ല ഇനി മറ്റേ
ഇനി
ബെഡ്ഷീറ്റ് ബെഡ്ഷീറ്റ്
ഈ സാധനം ചെയ്യിപ്പിച്ചാലോ?
ഏതാ
മോനെ ബെഡ്ഷീറ്റ് വന്നോണ്ട് കിട്ടിയില്ലെന്ന്.
മറ്റേ ഇങ്ങനെ നടക്കുന്ന ഇങ്ങനെ എടുത്ത്
അതാ ഇനി ഉണ്ടല്ലോ, അച്ഛൻ ഇങ്ങനെ നിൽക്കുമേ, അമ്മ ഇങ്ങനെ വരണം.
ഉം.
അപ്പൊ അച്ഛൻ ഇങ്ങനെ, അമ്മ ഇങ്ങനെ പൊക്കി ഇങ്ങനെ എടുക്കണം.
എന്തോ എന്നെ അച്ഛൻ ഒടിഞ്ഞു വീഴാനോ എന്നെ പൊക്കി എടുത്തിട്ട് ഇവിടെ ഇറക്കാം.
ഇത് അടിപൊളിയായിരിക്കും.
പിന്നെ വേണ്ട.
ഇന്ന് തന്നെ ഇന്ന് തന്നെ ബെൽറ്റ് ഇടിപ്പിക്കും.
ഇപ്പോഴത്തെ ട്രെൻഡൊക്കെ അതാ.
ഇനി അടുത്തത് ഫോട്ടോ സെക്ഷൻ ആണ്. ഫോട്ടോ സെക്ഷൻ ബാ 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 ബാ.
അന്ന് അന്നതൊന്നും ഇല്ലല്ലോ, അന്നത്തെ ക്യാമറ ഒന്നും അങ്ങനെയൊന്നുമില്ല.
നീ ഞാനും അമ്മ അച്ഛൻ, അമ്മ ഇവിടെ നിൽക്ക്. ഫോട്ടോ ഒരു മറ്റേ ഒരു ക്ലിക്ക് ചെയ്യണോ
എള്ളോളം തരി പൊന്നെന്തിന തനി കഞ്ചാവൂര് പട്ടി.
എടുത്താ? ആ ശ്രീകുട്ടൻ വാ, കമോൺ.
കെട്ടിപ്പിടിയൊന്ന് എന്താ പോയത്?
ദമ്പതി ദമ്പതി ദമ്പതി
ഉം, ദമ്പതി.
ഓക്കെ,
നന്ദു നീലക്കോയില് ഇവിടുത്തെ.
നന്ദു ഇവിടുത്തെ നീലക്കൂല.
എടുത്താൽ
ഞാൻ ആക്ഷൻ പറയുമ്പോഴത്തേന് രണ്ടുപേരും ഇങ്ങനെ നോക്കിയിട്ട് ചിരിക്കണം കേട്ടോ.
അപ്പൊ ഈ ക്യാമറ അവിടെ വെക്കാം, എന്നിട്ട് ഇങ്ങോട്ട് ബാക്കിലിടുക.
ഇത് ഓക്കെ കിട്ടുന്നുണ്ടല്ലോ. ആക്ഷൻ.
നീയില്ലാതെ ജന്മം പൂക്കുമോ നിന്നോടാണ് എനിക്കാരാധന. ഉള്ളം തുള്ളി തുളുമ്പുമീ കള്ളക്കണ്ണനൊരുത്തന്റെ കണ്ണു പൊത്തി കളിക്കാൻ കൂടാ.
കള്ളക്കണ്ണനൊരുത്തന്റെ കളിക്കാൻ കൂടെ കണ്ണാടി
കണ്ണാടി ചേരുള്ള പെണ്ണാണല്ലേ, എന്നാലും മുത്താണല്ലേ,
എന്നാ
ആ, എങ്ങനെയുണ്ട്
നല്ലോരെ സ്വത്താണല്ലേ, എല്ലാരും ഏട്ടന്റെ സ്വത്താണല്ലേ.
കല്യാണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
പെണ്ണേ എൻ കണ്ണേ എൻ നെഞ്ചിൽ സ്നേഹത്തേരുണ്ടോ പെണ്ണേ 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 കണ്ണേ എൻ കണ്ണേ എൻ നെഞ്ചിൽ സ്നേഹനിലാവുണ്ടോ.
ചുണ്ടിൽ സ്നേഹ പേരുണ്ടോ പെണ്ണേ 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 കണ്ണേ കണ്ണേ
ഉള്ളം തുള്ളി തുളുമ്പുമീ കള്ളക്കണ്ണനൊരുത്തന്റെ കണ്ണു പൊത്തി കളിക്കാൻ കൂടാ.
കള്ളക്കണ്ണനൊരുത്തന്റെ കണ്ണിന് കളിക്കാൻ കൂടെ കണ്ണാടി
കണ്ണാടി ചേരുള്ള പെണ്ണാണല്ലേ.